Diabetic capital of India, ഇന്ത്യയുടെ പ്രമേഹ തലസ്ഥാനം ഏതാണെന്ന് അറിയുമോ? വളരെ മനോഹരമായ ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം വളരെ സിമ്പിളാണ്, അത് കേരളമാണ്. കേരളം ഇന്ത്യയുടെ ഡയബറ്റിക് ക്യാപിറ്റലാണ്. 20% കേരളീയർ പ്രമേഹ രോഗികളാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതൊരു പാരമ്പര്യ അസുഖമായിട്ട് കാണാറുണ്ട്. അതോടൊപ്പം ജീവിതശൈലിയിലെ ചില ക്രമീകരണങ്ങളുടെ അപര്യാപ്തതയും നമ്മളെ പ്രമേഹ രോഗികളാക്കി മാറ്റുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ഡയബറ്റിക് ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിന്റെ മരുന്ന് ക്രമീകരണങ്ങളോടൊപ്പം തന്നെ ഭക്ഷണ ക്രമീകരണങ്ങളും അനിവാര്യമാണ്. ഭക്ഷണ നിയന്ത്രണവും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുകയും ഒഴിവാക്കേണ്ടവ ഒഴിവാക്കുകയും ചെയ്താൽ പ്രമേഹത്തെ വരുതിയിൽ നിർത്താൻ സാധിക്കും. പക്ഷെ പലപ്പോഴും നമുക്കറിയില്ല ഏത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, പ്രമേഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഭക്ഷണക്രമം എന്താണ്. ഇതേപ്പറ്റിയൊക്കെ സാധാരണ ജനങ്ങൾ വല്ലാതെ കൺഫ്യൂസ്ഡ് ആണ്, ആശങ്കയിലാണ്. പരിഹാരവുമായി Gkin നമുക്ക് മുന്നിലുണ്ട്. പ്രമേഹം പലതരത്തിലുണ്ട്. വളരെ കൃത്യമായി സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ടിട്ടുള്ള രണ്ട് തരത്തിലുള്ള പ്രമേഹം, type 1 diabetes and type 2 diabetes. Type 1 diabetes എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ കഴിക്കുന്ന ഭക്ഷണം അത് പരിപൂർണമായി രക്തത്തിലേക്ക് എത്തിച്ചേരാൻ എടുക്കുന്ന സമയം 8 മണിക്കൂറാണ്. ഒരിക്കലൊക്കെ കഴിച്ച ഭക്ഷണം 8 മണിക്കൂർ കൊണ്ട് പരിപൂർണമായും രക്തത്തിലേക്ക് എത്തിച്ചേരുന്നു. അത് കാർബോഹൈഡ്രേറ്റ് എന്നറിയപ്പെട്ട കണ്ടന്റ്, അന്നജം എന്ന് മലയാളം, ഇത് രക്തത്തിലേക്ക് വളരെ എളുപ്പത്തിൽ ഷുഗറായിട്ട് അല്ലെങ്കിൽ ഗ്ലൂക്കോസായി കൺവേർട്ട് ചെയ്ത് മാറുകയാണ് ചെയ്യുന്നത്. മറ്റിതര പോഷക ഘടകങ്ങളിലും ഷുഗറിന്റെ കണ്ടന്റ് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ ഗ്ലൂക്കോസ് ആയിക്കൊണ്ട് രക്തത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് അത് കാർബോഹൈഡ്രേറ്റ് ആണ്. കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസായി രക്തത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ രക്തത്തിലെ ഷുഗറിന്റെ സാന്നിധ്യം വർദ്ധിക്കുന്നതായി പാൻക്രിയാസ് മനസ്സിലാക്കുകയും ഈ പാൻക്രിയാസ് എന്ന ആഗ്നേയ ഗ്രന്ഥി ഉടനെ തന്നെ ഈ ഗ്ലൂക്കോസിനെ കൊഴുപ്പായി മാറ്റാൻ പറ്റുന്ന രീതിയിലേക്ക് ഇൻസുലിൻ എന്നറിയപ്പെടുന്ന ഹോർമോണിന്റെ ഉൽപാദനം നടത്തുകയും ചെയ്യുന്നു. ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന അഥവാ രക്തത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഷുഗറിനെ ഗ്ലൈക്കോജൻ അഥവാ കൊഴുപ്പാക്കി നമ്മുടെ ശരീരത്തിലെ വിവിധ പേശികളിൽ, ലിവർ ഉൾപ്പെടെയുള്ള ഓർഗൻസിൽ ഡെപ്പോസിറ്റ് ചെയ്യിക്കുന്നത്, സേവ് ചെയ്യിക്കുന്നത് ഇൻസുലിനാണ്. ഈ ഇൻസുലിന്റെ ഉൽപാദനം തീരെ ഇല്ലാത്ത അവസ്ഥയിൽ ഉള്ള ഡയബറ്റീസിനെയാണ് ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഇത് പാരമ്പര്യമായിട്ടൊക്കെ വരാറുണ്ട്. ഇനി ടൈപ്പ് 2 ഡയബറ്റീസ്, അത്തരം ആളുകളുടെ ശരീരത്തിൽ പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഇൻസുലിൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഈ അവസ്ഥയെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. ഇൻസുലിനെ ഒരു താക്കോലായി സങ്കല്പിച്ചാൽ ഗ്ലൂക്കോസ് അഥവാ ഷുഗറിനെ ഗ്ലൈക്കോജൻ എന്നറിയപ്പെടുന്ന കൊഴുപ്പാക്കി മാറ്റി ശരീരത്തിലെ കോശങ്ങളിൽ സംഭരിച്ചു വെക്കേണ്ട ഈ കോശങ്ങളെ ഒരു താഴായി, ഒരു ലോക്കായി സങ്കല്പിച്ചാൽ ഈ കോശങ്ങളാകുന്ന ലോക്കിനെ ഇൻസുലിൻ ആകുന്ന കീ കൊണ്ട് തുറന്നിട്ട് വേണം ഈ കൊഴുപ്പിനെ മുഴുവൻ അവിടെ ശേഖരിച്ചു വെക്കാൻ.
പക്ഷേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ അതിന് ശരീരത്തിലെ കോശങ്ങളാകുന്ന ലോക്കിനെ തുറക്കാനാവാത്ത അവസ്ഥയുണ്ട്. അതാണ് ടൈപ്പ് 2 ഡയബറ്റീസ്. ടൈപ്പ് 2 ഡയബറ്റീസിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം മനുഷ്യ ശരീരത്തിലുള്ള വിസറൽ ഫാറ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ കാണുന്ന വയറ് ചാടിയിട്ടുള്ള അവസ്ഥ, ശരീരത്തിൽ ഓവറായിട്ട് കാണുന്ന കൊഴുപ്പ്, ഇതൊക്കെ ബോഡിയിൽ ഉള്ള ഇൻസുലിന്റെ കാര്യക്ഷമത കുറയ്ക്കുന്നു. ആ അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഒന്ന് പാരമ്പര്യമായി വരുന്നു, മറ്റൊന്ന് ശരീരത്തിൽ അനാവശ്യമായ കൊഴുപ്പ് സംഭരിച്ചു വെച്ച് വിസറൽ ഫാറ്റ് കൂടി കഴിയുമ്പോൾ വരുന്നു. എന്താണെങ്കിലും ഈ പ്രമേഹം എന്ന രോഗത്തെ തൊട്ട് രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യന്റെ ജീവിതക്രമം നമ്മെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഒരു പരിഹാരം നമുക്ക് വേണ്ടേ? ഇൻസുലിൻ റെസിസ്റ്റൻസ് സംഭവിച്ചാലും ഇൻസുലിന്റെ ഉൽപാദനം ഇല്ലാത്ത ടൈപ്പ് 1 ഡയബറ്റീസ് വന്നാലും ഭക്ഷണക്രമം വളരെ നിർബന്ധമാണ്. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഡയബറ്റീസ് എന്ന അസുഖത്തെ വരുതിയിൽ നിർത്താൻ, പിടിച്ചു നിർത്താൻ, കൺട്രോൾ ചെയ്യാൻ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റാവുന്ന സാധ്യതകൾ? IM 2023 എന്ന് കേട്ടിട്ടുണ്ടോ? International Year of Millets 2023. എന്താണിത്? 2021-ലെ 75-ാമത്തെ ജനറൽ അസംബ്ലി നടക്കുകയാണ് ഇന്റർനാഷണൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ. 2021-ലെ 75-ാമത് General Assembly United Nations Organization കൂടിയിട്ട് 70-ഓളം രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരു പ്രോജക്റ്റാണ് IYM 2023, International Year of Millets 2023. 2023-നെ മില്ലറ്റ്സിന്റെ അന്താരാഷ്ട്ര വർഷമായി പ്രഖ്യാപിക്കുന്നു. 70-ഓളം രാജ്യങ്ങൾ അത് അംഗീകരിക്കുന്നു. ഈ പ്രപ്പോസലുമായി ആദ്യമായി ഐക്യരാഷ്ട്ര സംഘടനയെ സമീപിച്ചത് നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ്. എന്താണ് മില്ലറ്റുകളുടെ അന്താരാഷ്ട്ര വർഷമായി 2023-നെ തിരഞ്ഞെടുക്കാൻ കാരണം? മില്ലറ്റ്സ് എന്നാൽ ചെറുധാന്യങ്ങൾ എന്ന് മലയാളം. ധാരാളം ചെറുധാന്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇതിന്റെയൊക്കെ പ്രാധാന്യം എന്താണെന്ന് നാം പലപ്പോഴും ചിന്തിക്കാറില്ല. പലപ്പോഴും നമ്മുടെ വീട്ടിലെ ചെറിയ കിളികൾക്കും നാൽക്കാലികൾക്കുമൊക്കെ കൊടുക്കുന്ന സാധനങ്ങളായി പല ചെറുധാന്യങ്ങളും മാറിയപ്പോൾ ഇതിന്റെയൊക്കെ പ്രാധാന്യം യൂറോപ്യന്മാർ കണ്ടെത്തുകയാണ്. അതിന്റെയൊക്കെ പോഷക ഘടകങ്ങളെ പറ്റി പഠനം നടക്കുകയാണ്. സൂപ്പർ ഫുഡുകളിൽ പെടുത്തിയിട്ടുള്ള ഒരു ചെറുധാന്യം, അതിന്റെ കോമൺ പേരാണ് മില്ലറ്റ്. ഇത് സൂപ്പർ ഫുഡാണ് എന്ന് ശാസ്ത്രലോകം വിളിച്ചു പറയുന്നു. സൂപ്പർ ഫുഡുകളിൽപ്പെട്ട മില്ലറ്റ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന് വളരെ കുറഞ്ഞ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് ഉള്ളത്. എന്താണ് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ്? കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിനെ ഷുഗർ അഥവാ ഗ്ലൂക്കോസ് ആക്കി കൺവേർട്ട് ചെയ്യുന്ന പ്രതിഭാസത്തിനെയാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. കഴിച്ച ഭക്ഷണത്തിൽ നിന്നും അത് ഗ്ലൂക്കോസായി രക്തത്തിലേക്ക് പ്രവേശിക്കാൻ എടുക്കുന്ന സമയം അത് വളരെ കൂടുതലാണ് മില്ലറ്റ്സിന്. അതായത് കഴിച്ച ഭക്ഷണം ദഹിച്ച് അത് ഗ്ലൂക്കോസായി രക്തത്തിലേക്ക് എത്താൻ സമയം കൂടുതൽ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ രക്തത്തിലെ ഷുഗറിന്റെ നില വളരെയധികം കൺട്രോൾ ചെയ്യാൻ മില്ലറ്റ്സ് ഉപയോഗിച്ചാൽ അഥവാ ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചാൽ സാധിക്കുന്നു എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ്, മില്ലറ്റുകളുടെ അന്താരാഷ്ട്ര വർഷം എന്ന് ലോകാരോഗ്യ സംഘടന പേര് കൊടുത്ത Food and Agriculture Organisation FAO ആചരിക്കുന്ന 2023-ലെ മില്ലറ്റുകളുടെ പ്രഭാവത്തെ പറ്റിയുള്ള മനോഹരമായ പഠനങ്ങൾ ജിക്കിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിംഗ് വളരെ വ്യക്തമായി അതേപ്പറ്റി പഠിക്കുകയും ഈ 2023 വർഷത്തെ പരിപൂർണമായ പഠനത്തിന്റെ ഭാഗമായി ഡയബറ്റിക് കിറ്റ് എന്നറിയപ്പെടുന്ന മനോഹരമായ ഒരു സംവിധാനം പ്രമേഹ രോഗികൾക്കും പ്രമേഹം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി Gkin അവതരിപ്പിക്കുകയാണ്. Diabetes care kit. എന്തൊക്കെയാണ് ഈ കിറ്റിൽ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഡയബറ്റിക് കിറ്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആദ്യമായി കാണാൻ പറ്റുന്നത് മില്ലറ്റിന്റെ മനോഹരമായ ഒരു വെറൈറ്റിയാണ് ഫോക്സ് ടെയിൽ മില്ലറ്റ് അഥവാ തിന എന്ന് മലയാളം. ഈ ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്നറിയപ്പെടുന്ന ഈ പ്രത്യേക ചെറുധാന്യം ഇത് മനുഷ്യ ശരീരത്തിലെ ഷുഗറിന്റെ കണ്ടന്റ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന ഗ്ലൂക്കോസിന്റെ അളവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഒരു ഫുഡാണ് ഫോക്സ് ടെയിൽ മില്ലറ്റ്. ഇതിൽ vitamin A, vitamin E, calcium, potassium, sodium, zinc, അതോടൊപ്പം വളരെയധികം പോഷകദായകമായ ധാരാളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഫോക്സ്റ്റെയിൽ മില്ലറ്റ് ശീലമാക്കുന്നതിലൂടെ ഒരു ആന്റി ഡയബറ്റിക് ഇഫക്റ്റ്, ഒരു പ്രമേഹ വിരുദ്ധ പ്രഭാവം മനുഷ്യ ശരീരത്തിൽ നിലനിർത്താൻ ഇത് സഹായിക്കുന്നു എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. Gkin diabetes care കിറ്റിന്റെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൽ ആരോഗ്യദായകമായ ഒരു പ്രോഡക്റ്റാണ് ലിറ്റിൽ മില്ലറ്റ് അഥവാ ചാമ എന്നാണ് ഇതിന് പറയുക. ലിറ്റിൽ മില്ലറ്റിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ്. എന്താണ് ആന്റി ഓക്സിഡന്റ്സ്? നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും കുടിക്കുന്ന വെള്ളത്തിലൂടെയും ശ്വസിക്കുന്ന വായുവിലൂടെയും ഒക്കെ രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന വിഷപദാർത്ഥങ്ങൾ, അത് ഫ്രീ റാഡിക്കൽസ് എന്നാണ് വിളിക്കുക. ഈ ഫ്രീ റാഡിക്കൽസ് രക്തത്തിലൂടെ സഞ്ചരിച്ച് കോശങ്ങളിലെത്തി കോശഭിത്തികളിൽ അത് മുറിവുകൾ ഉണ്ടാക്കുന്നു, കേടുപാടുകൾ ഉണ്ടാക്കുന്നു. മ്യൂട്ടേഷൻസ് അഥവാ ഉൽപരിവർത്തനം സംഭവിപ്പിച്ച് ക്യാൻസർ കോശങ്ങളുടെ പെരുകലിന് വരെ കാരണമാകുന്നു. ഇത്തരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെ ഒഴിവാക്കാൻ പറ്റുന്ന ബെസ്റ്റ് സപ്ലിമെന്റ് ആണ് ആന്റി ഓക്സിഡൻസ്. ആന്റി ഓക്സിഡൻസിന്റെ നല്ലൊരു കലവറയാണ് ചാമ അഥവാ ലിറ്റിൽ മില്ലറ്റ്. ഡയബറ്റീസ് കെയർ കിറ്റിൽ Gkin introduce ചെയ്യുന്ന രണ്ടാമത്തെ പ്രോഡക്റ്റ് ചാമ അഥവാ ലിറ്റിൽ മില്ലറ്റ് ആണ്. ഇതുപോലെ മില്ലറ്റുകളുടെ ഒരു നീണ്ട നിരയാണ് ഈ കിറ്റിലുള്ളത്. പ്രോസോ മില്ലറ്റ് എന്നറിയപ്പെടുന്ന മനോഹരമായ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പാക്കേജ് ഈ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം അടുത്തതായിട്ട് വരക് എന്ന് മലയാളത്തിൽ വിളിക്കുന്ന കോഡോ മില്ലറ്റ് ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള മറ്റൊരു ചെറുധാന്യമാണ്. അതോടൊപ്പം തന്നെ കമ്പ് എന്ന് മലയാളത്തിൽ വിളിക്കുന്ന പേൾ മില്ലറ്റ് വളരെയധികം ഡയബറ്റിക് രോഗികൾക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും വെളുത്ത ചോളം അല്ലെങ്കിൽ വൈറ്റ് സ്വർഗം മില്ലറ്റ് എന്നറിയപ്പെടുന്ന മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കേണ്ട രീതി, അത് പൊടിച്ചുപയോഗിക്കേണ്ട ഒരു സാധനമാണ്. നേരിട്ട് ഉപയോഗിക്കുന്ന റോ ഐറ്റംസ് ആണ് ഇതിന് മുന്നേ കണ്ടത്. ഇത് മറ്റൊരു രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ Gkin diabetes care കിറ്റിന്റെ മില്ലറ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട അവസാനത്തെ അഥവാ ഏഴാമത്തെ മില്ലറ്റാണ് റെഡ് സ്വർഗം അല്ലെങ്കിൽ ചുവന്ന ചോളം മില്ലറ്റ് എന്നറിയപ്പെടുന്ന ഐറ്റം. ഇങ്ങനെ ഏഴോളം മില്ലറ്റ് ഐറ്റംസ് ജീക്കിന്റെ ഡയബറ്റിക് കെയർ കിറ്റിൽ മില്ലറ്റുകളിൽ മാത്രമായിട്ടുണ്ട്. വിലക്കപ്പെട്ട കനി എന്ന് കേട്ടിട്ടുണ്ടോ? വിലക്കപ്പെട്ട അരി എന്ന് കേട്ടിട്ടുണ്ടോ? The forbidden rice. പണ്ട് കാലഘട്ടങ്ങളിൽ കുലീന കുടുംബാംഗങ്ങൾ, രാജകുടുംബാംഗങ്ങളിൽപ്പെട്ടവരല്ലാത്തവർ കഴിച്ചാൽ വധശിക്ഷയ്ക്ക് പോലും വിധിക്കപ്പെട്ടിരുന്ന ഒരു അരിയുണ്ട്. അതിന്റെ പേരാണ് ഫോർബിഡൻ റൈസ് അഥവാ ബ്ലാക്ക് റൈസ്, കറുത്ത അരി. ഈ കറുത്ത അരിയുടെ പ്രത്യേകത, ഇതിൽ ആന്തോസയനിൻ എന്നറിയപ്പെടുന്ന മനോഹരമായ ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണിത്. ആന്തോസയനിൻ ഉള്ളതുകൊണ്ടാണ് ഈ അരി ഒരു പ്രത്യേക ബ്ലാക്ക് കളറിൽ കാണപ്പെടുന്നത്. ആന്തോസയനിൻ എന്നറിയപ്പെടുന്ന ആന്റി ഓക്സിഡൻസ് ശരീരത്തിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ ശരീരത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വിഷാംശങ്ങളെ പുറത്തു കളയാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. നല്ല പോഷക ഘടകങ്ങളുള്ള ഒരു അരിയാണ് കറുത്ത അരി അഥവാ ബ്ലാക്ക് റൈസ്. അതോടൊപ്പം ഡയബറ്റിക് പേഷ്യൻസിന്റെ Gkin diabetes care കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ കറുത്ത അരി. ഇത് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണഫലങ്ങൾ ഡയബറ്റിക് രോഗികൾക്കും ഡയബറ്റിക് പ്രതീക്ഷിക്കുന്നവർക്കും പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവർക്കും ഡയബറ്റിക് വരരുതെന്ന് ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം സഹായകമായ ഒരു പ്രൊഡക്റ്റാണ് ബ്ലാക്ക് റൈസ്. കേരളം എന്നാൽ വാങ്ങിച്ചു കഴിക്കുന്നവരുടെ നാടാണ്. തമിഴ്നാടോ ഉണ്ടാക്കി കഴിക്കുന്നവരുടെ നാടാണ്. ഒരു ഉപഭോക്തൃ സംസ്കാരമുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല പ്രോഡക്റ്റുകൾ വരുന്ന അയൽ സംസ്ഥാനങ്ങളിൽപ്പെട്ട ഒന്നാണ് തമിഴ്നാട്. തമിഴ്നാട് ഭാഗത്തെ നാട്ടുരാജാക്കന്മാർ അവരുടെ വീടുകളിൽ വധൂവരന്മാർക്ക് കൊടുത്തിരുന്ന പ്രത്യേക തരത്തിലുള്ള അരിയുണ്ട്, അവർക്ക് വേണ്ടി മാത്രം പാകം ചെയ്തിരുന്നത്. അതല്ലെങ്കിൽ അതിഥികൾ വരുമ്പോൾ സ്പെഷ്യലായി ഉണ്ടാക്കിയിരുന്ന അരിയാണ്. അതിന്റെ പേരാണ് ബ്രൈഡ് ഗ്രൂം റൈസ് അല്ലെങ്കിൽ മാപ്പിളൈ സമ്പ അരി എന്ന് തമിഴിൽ പറയും, മണവാളൻ അരി എന്ന് മലയാളം. ഇത്രത്തോളം പോഷക ഘടകങ്ങൾ അടങ്ങിയ ഈ ഭക്ഷണം അതിഥികൾക്കും വധൂവരന്മാർക്കുമുള്ള സൽക്കാരത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ നാട്ടുരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നു. പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. ജീക്കിൻസ് ഡയബറ്റിക്സ് കെയർ കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് മാപ്പിളൈ സമ്പ അരി എന്നറിയപ്പെടുന്ന മണവാളൻ അരി എന്ന് മലയാളത്തിൽ വിളിക്കുന്ന ബ്രൈഡ് ഗ്രൂം റൈസ്. മാനസിക സമ്മർദ്ദം പ്രമേഹത്തിലേക്ക് നയിക്കുമെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. മനുഷ്യനുണ്ടാകുന്ന സംഘർഷങ്ങളും ശരീരത്തിലെ പ്രമേഹ സാധ്യതയും വളരെയധികം അഭേദ്യ ബന്ധമുള്ളതാണ്. മാനസിക സമ്മർദ്ദം കുറച്ചുകൊണ്ട് പ്രമേഹ സാധ്യതകളെ തടഞ്ഞു നിർത്താൻ, പ്രമേഹമുള്ളവർക്ക് മാനസിക സമ്മർദ്ദം ഇല്ലാതിരിക്കാൻ മനോഹരമായ ഒരു ഗോതമ്പ് 7 വർഷത്തെ റിസർച്ചിലൂടെ പഞ്ചാബിലെ National Agro Food and Biotechnology ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കണ്ടെത്തുകയുണ്ടായി. ഈ സങ്കര ഇനം ഗോതമ്പാണ്, ബ്ലാക്ക് വീറ്റ് എന്നാണ് അതിന്റെ പേര്. G-kins diabetic care കിറ്റിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടന്റാണ് G-kins ബ്ലാക്ക് വീറ്റ്, കറുത്ത ഗോതമ്പ്. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണത്. ഈ ഭക്ഷണ പദാർത്ഥം ശരീരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് ആമാശയത്തിൽ എത്തുന്നതോടുകൂടി ഒരു ഫീലിംഗ് ഓഫ് ഫുൾനെസ്, ശരീരത്തിൽ ഭക്ഷണം നിറഞ്ഞു മതി എന്നൊരു തോന്നലുണ്ടാക്കുന്നു. ഭക്ഷണത്തോടുള്ള അമിതമായ ആഗ്രഹം കുറയ്ക്കുന്നു. എന്നാൽ പോഷക ഘടകങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് ശരീരത്തിന് ഊർജം സമ്പാദിക്കുകയും ചെയ്യുന്നു. G-kins ബ്ലാക്ക് വീറ്റ്, കറുത്ത ഗോതമ്പ് വളരെയധികം ഗുണപ്രദമായ ഒന്നാണ് പ്രമേഹ രോഗികൾക്കും പ്രമേഹം വരരുതെന്ന് ആഗ്രഹിക്കുന്നവർക്കും പ്രമേഹത്തെ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും. ഡയബറ്റീസിനെ നിയന്ത്രിക്കുന്നതിൽ ഡയറ്ററി ഫൈബറിന് വലിയ പ്രാധാന്യമുണ്ട്. ഡയറ്ററി ഫൈബർ രണ്ടു തരത്തിലാണ്: soluble dietary fibre, non soluble dietary fibre. Non soluble dietary fibre എന്താണ് ചെയ്യുന്നത്? മനുഷ്യ ശരീരത്തിലെ വിസർജ്യം വളരെ എളുപ്പത്തിൽ എലിമിനേറ്റ് ചെയ്യാൻ, മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് സഹായിക്കുന്ന ഡയറ്ററി ഫൈബറാണ് നോൺ സോല്യൂബിൾ ഡയറ്ററി ഫൈബർ. അതേസമയം സോല്യൂബിൾ ഡയറ്ററി ഫൈബർ എന്നറിയപ്പെടുന്ന ഒരു തരത്തിലുള്ള നാരുകളുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ വൻകുടലിലേക്ക് പ്രവേശിച്ച് അവിടെ വെച്ച് അലിയുകയും ഫെർമെന്റേഷൻ നടത്തുകയും ആ ഫെർമെന്റേഷൻ അഥവാ പുളിക്കലിന്റെ ഭാഗമായി കൊണ്ട് 3 തരത്തിലുള്ള പ്രത്യേക കെമിക്കലുകൾ ഉണ്ടാവുകയും ചെയ്യും. അസറ്റേറ്റ്, പ്രോപ്പിയോണേറ്റ്, ബ്യൂട്രേറ്റ് എന്നിത്യാദിയുള്ള പ്രത്യേക ബൈ പ്രോഡക്റ്റുകൾ, ഉപോൽപ്പന്നങ്ങളുടെ നിർമ്മിതി ഈ സോല്യൂബിൾ ഡയറ്ററി ഫൈബറുകൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. ഈ പറയപ്പെട്ട അസറ്റേറ്റും പ്രോപ്പിയോണേറ്റും ബ്യൂട്രേറ്റും മനുഷ്യ ശരീരത്തിൽ ഡയബറ്റീസിനെ നിയന്ത്രിക്കുന്നതായി ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു. ജീക്കിന്റെ ഡയബറ്റിസ് കെയർ കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് എമ്മർ വീറ്റ് എന്നറിയപ്പെടുന്ന ഡയബറ്റിക് ഗോതമ്പ്. നേരത്തെ പറഞ്ഞ സോല്യൂബിൾ ഡയറ്ററി ഫൈബറിന്റെ വലിയൊരു കലവറയാണിത്. മനുഷ്യ ശരീരത്തിലെ ഡയബറ്റിസ് ഉണ്ടാക്കുന്ന, ഷുഗറിന്റെ കണ്ടന്റ് ബ്ലഡിൽ കൂടാൻ കാരണമാകുന്ന സാധ്യതകളെ പരിശോധിച്ച് അതിൽ ഉപോൽപ്പന്നങ്ങളായ ബ്യൂട്രേറ്റ്, പ്രൊപ്പിയോണേറ്റ്, അസറ്റേറ്റ് ഉപയോഗപ്പെടുത്തി ഷുഗറിന്റെ നിലവാരം നോർമലിൽ എത്തിക്കാൻ ഡയബറ്റിക് ഗോതമ്പ് അല്ലെങ്കിൽ ഡയബറ്റിക് വീറ്റ്, എമ്മർ വീറ്റ് എന്നറിയപ്പെടുന്ന പുരാതന കാലം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ പ്രോഡക്റ്റ് ധാരാളം സഹായിക്കുന്നുണ്ട്. ജീക്കിന്റെ ഡയബറ്റിക്സ് കെയർ കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് ഡയബറ്റിക് ഗോതമ്പ് എന്നറിയപ്പെടുന്ന ഈ പ്രോഡക്റ്റ്. G-kin diabetes care കിറ്റിൽ 7 മില്ലറ്റ് ഐറ്റംസ്, 2 ഗോതമ്പ് ഐറ്റംസ്, 2 അരിയുടെ ഐറ്റംസ് പരിചയപ്പെട്ടു. ഈ കിറ്റിലുള്ള മനോഹരമായ മറ്റൊരു പോഷക സമ്പുഷ്ടമായ ഘടകമാണ് ഫ്ലേക്സ് അഥവാ അവിൽ. അതിൽ വളരെ പ്രാധാന്യത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് ബാർലി ഫ്ലേക്സ്. ബാർലിയുടെ അവിലാണ്. എണ്ണ ചേർക്കാതെ, നെയ്യ് ചേർക്കാതെ ആവിയിൽ ഫ്ലേക്സ് ആക്കി മാറ്റുന്ന, അതിന്റെ യാതൊരു തരത്തിലുള്ള കെമിക്കൽസും ചേരാതെ, അതിന്റെ ഗുണങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് മുന്നിലേക്ക് Gkin ബാർലി അവിൽ, ബാർലി ഫ്ലേക്സ് എത്തിക്കുകയാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിനെ തടയുന്നതോടൊപ്പം തന്നെ മോശം കൊഴുപ്പ് അഥവാ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യത്തിനും ഇത് വളരെയധികം ഗുണപ്രദമാണ്. ഡയബറ്റിക് രോഗികൾക്ക് ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനെ സംബന്ധിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ഒരേ പ്രോഡക്റ്റിൽ നിന്നും വിവിധ ഗുണങ്ങൾ നമുക്കിതുമൂലം ലഭ്യമാകുന്നു. നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ഫിംഗർ മില്ലറ്റ്സിന്റെ അവിൽ രൂപത്തിൽ ഉള്ള പോഷക സമൃദ്ധമായ ഒരു ഐറ്റമാണ് ഫിംഗർ മില്ലറ്റ്സ് ഫ്ലേക്സ്, മുത്താറി അവിൽ എന്നറിയപ്പെടുന്ന ഐറ്റം. ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഡയബറ്റിക് രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം ശരീരഭാരം നിയന്ത്രിക്കുന്നതിൽ മുത്താറി അവിലിന് വലിയ പങ്കുണ്ട്. ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യുക എന്നത് ഡയബറ്റീസിന്റെ കൺട്രോളിൽ വളരെ അടിസ്ഥാനപരമായ ഒന്നാണ്. അത്തരം കാര്യങ്ങൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന ഒരു ഐറ്റം Gkin's diabetic care കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിലെന്ന് കേട്ടാൽ അരിയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഗോതമ്പ് കൊണ്ട് അവിലുണ്ടാക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഗോതമ്പിന്റെ ഫ്ലേക്സ് ആണ്, വീറ്റ് ഫ്ലേക്സ്, ഗോതമ്പ് അവിൽ. ഇത് വളരെയധികം പോഷകദായകമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ധാരാളം ഫൈബർ കണ്ടന്റ്, നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രക്രിയ എളുപ്പമാക്കുന്നതിൽ ഗോതമ്പ് അവിൽ, വീറ്റ് ഫ്ലേക്സ് വളരെയധികം സഹായിക്കുന്നു. ഡയബറ്റിക് പേഷ്യൻസിന്റെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് Gkin's wheat flakes. Gkin diabetic care കിറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് ഈ പറയപ്പെട്ട വീറ്റ് ഫ്ലേക്സ്. നേരത്തെ പരിചയപ്പെട്ട പേൾ മില്ലറ്റ് അഥവാ കമ്പ് എന്നറിയപ്പെടുന്ന മില്ലറ്റിന്റെ അവിൽ രൂപമാണ് പേൾ മില്ലറ്റ് ഫ്ലേക്സ് അഥവാ കമ്പ് അവിൽ എന്നറിയപ്പെടുന്ന ഐറ്റം. എല്ലുകളുടെ ബലം നിലനിർത്താൻ ഇത് വളരെയധികം ഗുണപ്രദമാണ്. മനുഷ്യ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിന് ആവശ്യമായ മറ്റു പോഷക ഘടകങ്ങൾ കൂടി കമ്പ് അവിൽ അഥവാ പേൾ മില്ലറ്റ് ഫ്ലേക്സിൽ അടങ്ങിയിരിക്കുന്നു. Gkin's diabetic care കിറ്റിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ്. Gkin diabetic care കിറ്റിലെ ഫ്ലേക്സ് items അഥവാ അവിൽ ഐറ്റംസ്, ഇതിലൊന്നിനും എണ്ണ ചേർക്കുന്നില്ല, നെയ്യിന്റെ അംശമില്ല. അത് ആവിയിലാണ് അവിലായി പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി ഉപയോഗിക്കാം. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതിലും ഇത് വലിയ പങ്കുണ്ട്. കർണാടക സ്റ്റേറ്റിന്റെ ഗുണ്ടൽപേട്ട് പരിസരങ്ങൾ പരിശോധിച്ചാൽ 80-90 വയസ്സുള്ള വൃദ്ധകൾ ജോലിയെടുക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് കേരളം ഇന്ത്യ രാജ്യത്തിന്റെ ഡയബറ്റിക് ക്യാപിറ്റലായി മാറിയത്? 20% കേരളീയർ ഡയബറ്റിക് പേഷ്യൻസായി മാറിയത് ഭക്ഷണ സംസ്കാരമാണ്, യാതൊരു സംശയവുമില്ല. കഴിക്കേണ്ടത് എന്തെന്ന് നമുക്കറിയില്ല.
കഴിക്കേണ്ടതൊന്നും കഴിക്കുന്നുമില്ല. കർണാടക സ്റ്റേറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ വിഭവമാണ് മുത്താറി. മുത്താറിയുടെ റവ മനോഹരമായ ഒരു ഫാമിലേക്ക് G-kin diabetic care കിറ്റിൽ നമുക്ക് കാണാൻ പറ്റും. കഞ്ഞി വെച്ച് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് പോഷക ഘടകം കൂടിയാണിത്. തമിഴ്നാട് സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കെവിർ എന്നറിയപ്പെടുന്ന ഒരു ഐറ്റം ആയിക്കൊണ്ട് തമിഴിയൻസ് മക്കൾക്ക് ഇത് കഞ്ഞിയായിട്ട് കൊടുക്കുന്നത് കാണാൻ പറ്റും. മലയാളികളുടെ അടിസ്ഥാന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറുപടിയാണ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ. ഇത് മൂന്നും എടുത്ത് പരിശോധിച്ചാൽ ഡയബറ്റിക് കിറ്റിൽ Gkin ഉൾപ്പെടുത്തിയിരിക്കുന്ന ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രഷർ കൂടി, BP കൂടി നിയന്ത്രിക്കുന്ന ഒരു മനോഹരമായ ഐറ്റമാണ് മലയാളത്തിൽ ആശാളി വിത്ത് എന്നറിയപ്പെടുന്ന ഹാലിം സീഡ്സ്. BP ഉള്ള ആളുകൾക്ക് BP control ചെയ്യാൻ വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ് ഹാലിം സീഡ്സ് അഥവാ ആശാളി വിത്ത്. ഷുഗറിനെ നിയന്ത്രിക്കുന്നു എന്ന കാര്യം പറയേണ്ടതില്ല. G-kin diabetic care കിറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം കൂടിയാണത്. മഹാത്മാഗാന്ധി പഞ്ചസാരയെ വിളിച്ചൊരു പേരുണ്ട്, the white poison, വെളുത്ത വിഷം. പഞ്ചസാര വിവിധ ഘട്ടങ്ങളിലായ രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമായി ബ്ലീച്ചിങ് എന്ന പ്രോസസ്സ് കഴിഞ്ഞ് നമ്മളിലേക്ക് എത്തുമ്പോൾ ധാരാളം കെമിക്കലുകളിലൂടെ കടന്നിട്ടാണ് അത് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. പഞ്ചസാരയിൽ ഫോസ്ഫറസിന്റെ കണ്ടന്റ് കൂടുതലാണ്. അതിന്റെ ദഹനത്തിന് കാൽഷ്യം കൂടിയേ തീരൂ. പഞ്ചസാര ധാരാളം കഴിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക്, പഞ്ചസാരയുടെ ഫോസ്ഫറസിനെ ദഹിപ്പിക്കാൻ എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നും കാൽഷ്യം വലിച്ചെടുക്കേണ്ടതായി വരുന്നു. അവരുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം കുറയുന്നു. ഐഡിയലി നമ്മുടെ ശരീരത്തിന് ഒട്ടും ഗുണകരമല്ല പഞ്ചസാര. G-kin diabetic care കിറ്റിൽ പഞ്ചസാരയ്ക്ക് പകരം മധുരം ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി പ്രകൃതിദത്ത നാച്ചുറൽ ജാഗരി പൗഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് യാതൊരു തരത്തിലുള്ള കെമിക്കൽ പ്രോസസ്സിലൂടെയും കടന്നു പോകുന്നില്ല. ഗ്ലൂക്കോസിന്റെ അളവ് പഞ്ചസാരയിലേക്കാളും കുറവാണ്. ബ്ലീച്ചിങ്ങിൽ വിധേയമാകുന്നില്ല. കെമിക്കൽസ് ഒന്നുമില്ലാത്ത മധുരം ആവശ്യമുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമായ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചുകൊണ്ട് ആ മധുരം ആസ്വദിക്കാം. കെമിക്കൽസ് ഇല്ലാത്ത കെമിക്കൽ ഫ്രീ ആയ നാച്ചുറൽ ജാഗരി പൗഡർ G-kin diabetic കിറ്റിന്റെ അവസാന ഐറ്റമാണ്. ശാരീരികാരോഗ്യത്തിന് വളരെയധികം ഗുണപ്രദമായ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഏതാണ്ട് 18ഓളം ഐറ്റംസിന്റെ ഒരു കലവറയാണ് G-kin diabetic care kit. നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലാത്ത, കഴിക്കേണ്ട, കഴിച്ചിട്ടില്ലാത്ത ഇത്തരത്തിലുള്ള ഐറ്റംസ് ജീവിതത്തിൽ ശീലമാക്കിയാൽ, ആഹാരം നന്നാക്കിയാൽ ആരോഗ്യം നന്നാകുമെന്ന പ്രമേയത്തിൽ G-kin diabetic care kit നിങ്ങളിലേക്ക് എത്തുകയാണ്.